ഹലോ ഗായ്സ്, ഞാൻ പഠിച്ചിരുന്ന സമയത്ത് എന്നോട് ആൾക്കാർ ചോദിക്കുമായിരുന്നു, നിങ്ങൾ എവിടുന്നാണ് വരുന്നത്? അപ്പം ഞാൻ പറയും kerala ത്തിൽ നിന്നാണ് വരുന്നത്. kerala ത്തിലെവിടെയാ? അപ്പോൾ ഞാൻ പറയും kottarakara. ആണോ, ഗണപതി ക്ഷേത്രം നിങ്ങളുടെ kottarakara യിലല്ലേ? അപ്പോൾ ഞാൻ പറയും ആണ്, ഞങ്ങളുടെ നാട്ടിലാ. ഞാനവിടെ വന്നിട്ടുണ്ട്. ഇങ്ങനെയായിരുന്നു എല്ലാവരും ചോദിക്കുന്നത്. kottarakara കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗണപതി ക്ഷേത്രം അതാണ് ഫേമസ്. തിരുവനന്തപുരത്ത് പത്മനാഭൻ്റെ മണ്ണാണെങ്കിൽ kottarakara ഗണപതിയുടെ മണ്ണാണ്. അതുകൊണ്ട് ഇന്ന് നമ്മുടെ ചാനലിലെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ kottarakara ശ്രീ മഹാഗണപതി ക്ഷേത്രം. Welcome back to my YouTube channel takes of ഇമയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര kottarakara ഗണപതി ക്ഷേത്രത്തിലോട്ടാണ്. കൊല്ലത്ത് നിന്ന് ഏകദേശം ഒരു ഇരുപത്തേഴ് കിലോമീറ്റർ ദൂരെ kottarakara എന്ന സ്ഥലത്താണ് ഗണപതി ക്ഷേത്രം. ഇത് kottarakara യുടെ തന്നെ ഹൃദയം എന്ന് പറയാം. അത്രയ്ക്ക് പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് ശ്രീ മഹാഗണപതി ക്ഷേത്രം. നമ്മൾ കയറുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നത് നീണ്ട് നിവർന്ന് കിടക്കുന്ന ഒരു അമ്പലക്കുളമാണ്. അത്രയ്ക്ക് വിസ്തൃതിയാണ് ഈ അമ്പലക്കുളത്തിന്. ചെല്ലുമ്പോൾ തന്നെ നമുക്ക് മീനുകളെ കാണാൻ പറ്റും. മീനുകളെല്ലാം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ഒരു മ്യൂസിയത്തിലേക്കായിരുന്നു. ഇത് kottarakara തമ്പുരാനായിരുന്നു ഈ മ്യൂസിയത്തിൻ്റെ ഫൗണ്ടർ എന്ന് പറയുന്നത്. ഇതിനകത്ത് നമുക്കിപ്പോൾ സന്ദർശിക്കാൻ പറ്റത്തില്ല. ഏകദേശം ആറ് മാസത്തോളമായിട്ട് മെയിൻ്റെനൻസിൻ്റെ വർക്ക് കാരണം അടച്ചിട്ടേക്കുവാണ്. അതുകൊണ്ട് സന്ദർശകർക്ക് അനുവാദമില്ലാന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വർഷങ്ങൾക്ക് മുമ്പിട്ട് ഇതിനകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാം ഇതിൽ പലതരത്തിലുള്ള കലാരൂപങ്ങൾ ഇങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ വാളുകളും പണ്ടത്തെ നാണയങ്ങളും പണ്ട് രാജാക്കന്മാർ യൂസ് ചെയ്തിരുന്ന കുറേ സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. കഥകളിയുടെ തന്നെ ആദ്യ രൂപമായ രാമനാട്ടം ആദ്യം അവതരിപ്പിച്ചത് kottarakara ഗണപതി ക്ഷേത്രത്തിലാണ്. രാമനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ് kottarakara തമ്പുരാനാണ്. ഗണപതിയുടെ പേരിൽ പ്രശസ്തമായ അമ്പലമാണ് ഇതെങ്കിലും ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവനാണ്. കിഴക്കോട്ട് ദർശനമായിട്ട് ശിവനെയും പടിഞ്ഞാറോട്ട് ദർശനമായിട്ട് പാർവതിയെയും തെക്കോട്ട് ദർശനമായിട്ട് ഗണപതിയുമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഉപദേവതകളായിട്ട് മുരുകൻ, അയ്യപ്പൻ, നാഗദൈവങ്ങളും ഉണ്ട്. മേടമാസത്തിലെ തിരുവാതിര ആറാട്ട് വരത്തക്കാണം പതിനൊന്ന് ദിവസത്തെ ഉത്സവമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. മണ്ഡലകാലത്തിലും ഈ ക്ഷേത്രം വളരെ പ്രശസ്തമാണ്. അതുപോലെ തന്നെ ഗണേശ ചതുർത്ഥിയിലും ഇവിടെ പ്രത്യേകതര പൂജകളും ആഘോഷങ്ങളും ഉണ്ട്. അമ്പലത്തിൽ കയറുമ്പോൾ തന്നെ കാണുന്ന ആദ്യ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ശിവൻ്റെയാണ്. ശിവന്റെ പ്രതിഷ്ഠയ്ക്ക് നേരെ തന്നെ ഒരു സ്വർണ്ണ കൊടിമരമുണ്ട്. ആദ്യം പിതാവിനെയും മാതാവിനെയും ദർശിച്ചിട്ട് തന്നെ ദർശിക്കുന്നതാണ് ഉണ്ണി ഗണപതിക്ക് ഇഷ്ടം. ഈ അമ്പലം കുറെ ഐതിഹ്യങ്ങളാൽ പ്രശസ്തമായ ഒരമ്പലമാണ്. ഇവിടുത്തെ ഗണപതി എന്ന് പറയുന്നത് ബാലഗണപതിയാണ്.
പ്രായമായ ഗണപതിക്ക് പരശുരാമനുമായുള്ള മൽപ്പിടുത്തത്തിൽ ഒരു കൊമ്പ് നഷ്ടപ്പെട്ടു. എന്നാൽ ഇവിടെ ഇരിക്കുന്ന വിഗ്രഹത്തിന് രണ്ട് കൊമ്പുകളുമുണ്ട്. ബാലഗണപതി ആയതുകൊണ്ടാണ് ആ രണ്ട് കൊമ്പുകളുള്ളത്. അതുപോലെ തന്നെ കാലിൽ ഒരു ഇരുമ്പ് വളയവുമുണ്ട്. അതിൻ്റെ കഥ എന്തെന്ന് വെച്ചാൽ, ഇവിടെ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്തുള്ള ചിറയിൽ ഒരു മാടൻ്റെ താമസമുണ്ടായിരുന്നു. ആ ശക്തി ചിറയിൽ കുളിക്കാൻ വരുന്നവരെയും അതുവഴി പോകുന്നവരെയും ഉപദ്രവിക്കുമായിരുന്നു. ശല്യം സഹിക്കാൻ വയ്യാതെ ജനങ്ങൾ പൊറുതിമുട്ടി. ഒടുവിൽ ക്ഷേത്രതന്ത്രി മാടനെ ഒരു ഇരുമ്പ് വളയത്തിലേക്ക് ആവാഹിച്ചു. ഇവിടുത്തെ ഗണപതിയുടെ കാലിൽ തളച്ചിട്ടു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ആ വിഗ്രഹത്തിന്റെ താഴെ ഒരു ഇരുമ്പ് വളയം കാണാം. അതുപോലെ തന്നെ ഗണപതിയെ കാണുന്നതും പ്രത്യേക ഒരു അനുഭൂതിയാണ്. ആദ്യം തന്നെ നമ്മൾ കാണുന്നത് ശ്രീകോവിലിൻ്റെ അകത്ത് ഉണ്ണിയപ്പം ചുടുകയും അതിന് പിറകിലാണ് ഗണപതിയുടെ പ്രതിഷ്ഠ. അപ്പോൾ ഗണപതി എപ്പോഴും ഈ ഉണ്ണിയപ്പം ചുടുന്നത് കണ്ടോണ്ടിരിക്കുകയാണ്. അത് കാണുന്നത് തന്നെ വളരെ അനുഭൂതിയുള്ളൊരു വിഷ്വലാണ്. കൊട്ടാരക്കരയിൽ തന്നെ രണ്ട് ശിവക്ഷേത്രമാണ് ഉള്ളത്. കിഴക്കേക്കര ശിവക്ഷേത്രം, പടിഞ്ഞാറ്റിങ്കര ശിവക്ഷേത്രം. കിഴക്കേക്കര ശിവക്ഷേത്രം പണ്ട് നമ്പൂതിരിമാരുടെ ഉടമസ്ഥതയിലായിരുന്നു. പടിഞ്ഞാറ്റിങ്കര ശിവക്ഷേത്രം ഇളയിടത്ത് രാജകുടുംബത്തിന്റെ അധീനതയിൽ. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ അമ്പലം. ക്ഷേത്രത്തിന് പുറത്തായി നിരവധി സ്റ്റാളുകളുണ്ട്. ഞങ്ങൾ നേരെ ഉണ്ണിയപ്പം വാങ്ങാൻ വേണ്ടി കൗണ്ടറിൽ നിന്നു. ഒരു കവർ ഉണ്ണിയപ്പത്തിന് നാൽപ്പത് രൂപയാണ് വില. ഈ ഉണ്ണിയപ്പത്തിനും ഒരു ഐതിഹ്യമുണ്ട്. കൊട്ടാരക്കര തമ്പുരാന് മക്കളില്ലായിരുന്നു. അതിൻ്റെ വിഷമത്താൽ തമ്പുരാൻ ഗണപതിയോട് പോയി പറഞ്ഞു, എനിക്ക് കുട്ടിയില്ല, എനിക്കൊരു കുട്ടിയുണ്ടായാൽ ഞാൻ അങ്ങേ അപ്പം കൊണ്ട് മൂടിക്കൊള്ളാം. അങ്ങനെ താമസിയാതെ അദ്ദേഹത്തിന് കുട്ടിയുണ്ടായി. അനന്തരം തമ്പുരാൻ അപ്പം കൊണ്ട് ഗണപതിനെ മൂടാനുള്ള ഇടപാട് ചെയ്തു. അപ്പം ഇങ്ങനെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. എത്ര ഉണ്ടാക്കിയിട്ട് ഭഗവാനെ മൂടാൻ പറ്റുന്നില്ല. ഉദയം തൊട്ട് അസ്തമനം വരെ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ തമ്പുരാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണം, ഈ അപ്പം സ്വീകരിച്ചിട്ട് എൻ്റെ പ്രാർത്ഥന കേൾക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഉടനെ തന്നെ ഭഗവാന്റെ അരുളപ്പാടായിട്ടുണ്ടായത്, ഉദയാസ്തമന പൂജയായിട്ട് നീ എനിക്ക് ഈ ഉണ്ണിയപ്പം നേർന്നോളൂ, ഞാനത് സ്വീകരിക്കാം. അതിൽ പിന്നെയാണ് ഉണ്ണിയപ്പം നിവേദ്യമായി കൊടുക്കാൻ തുടങ്ങിയത്. ഇവിടെ ബുധൻ വ്യാഴം ദിവസങ്ങൾ ഉദയാസ്തമന പൂജയുണ്ട്. അത് കാണാൻ തന്നെ വളരെ ഭംഗിയേറിയ വഴിപാടാണ്. മഹാഗണപതി ക്ഷേത്രത്തിൽ ഗണപതിയെ പ്രതിഷ്ഠിച്ചതിൻ്റെ പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. ഇതിന് പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ക്ഷേത്രമാണ് പടിഞ്ഞാറ്റിങ്കര ശിവക്ഷേത്രം. മഹാഗണപതി ക്ഷേത്രവുമായിട്ട് ഏകദേശം അര കിലോമീറ്റർ ദൂരെയാണ് പടിഞ്ഞാറ്റിങ്കര ശിവക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം കാണണമെന്ന് എനിക്കുണ്ടായിരുന്നു. നേരെ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് ഒരു സ്വർണ്ണ കൊടിമരമാണ്.
ക്ഷേത്രത്തിന് ചുറ്റും വിളക്കുകളാൽ അലങ്കൃതമാണ്. അത് കാണാൻ തന്നെ വളരെയേറെ ഭംഗിയാണ്. ഇനി ഞാൻ ഐതിഹ്യത്തിലോട്ട് വരാം. പടിഞ്ഞാറ്റിൻകര ശിവക്ഷേത്രം, അതായത് ഈ ശിവക്ഷേത്രം നിർമ്മാണ മേൽനോട്ടം പണ്ട് പെരുന്തച്ഛനായിരുന്നു. ക്ഷേത്ര നിർമ്മാണത്തിന്റെ ഇടയിൽ അദ്ദേഹം പ്ലാവിന്റെ തടി കൊണ്ട് ഒരു ബാലഗണപതിയെ ഉണ്ടാക്കി. എന്നിട്ട് പൂജാരിയുടെ കയ്യിൽ കൊടുത്തിട്ട് ശിവന്റെ പ്രതിഷ്ഠയ്ക്ക് ശേഷം ഈ ഗണപതിയും കൂടി ഇവിടെ പ്രതിഷ്ഠിക്കണം എന്ന് പറഞ്ഞു. എന്നാൽ അദ്ദേഹം അത് നിരസിച്ചു. ഇവിടെ ഗണപതിയല്ല പ്രതിഷ്ഠിക്കേണ്ടത്, ശിവനെയാണ് പ്രതിഷ്ഠിക്കേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു. ബ്രാഹ്മണനായ തന്നേക്കാൾ അറിവ് പെരുന്തച്ഛനില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അത് കേട്ട് പെരുന്തച്ഛന് വളരെയേറെ വിഷമത്തിലായി. അങ്ങനെ പെരുന്തച്ഛൻ അവിടുന്ന് ഇറങ്ങി നേരെ കിഴക്കേക്കര ശിവക്ഷേത്രത്തിൽ വന്നു. അതായത് ഇപ്പോഴത്തെ മഹാഗണപതി ക്ഷേത്രം. അവിടെ ചെന്നപ്പോൾ അവിടെ കാണാനായത് ക്ഷേത്രത്തിലെ പൂജാരി ശിവന് നേദിക്കാനായി കൂടപ്പം ഉണ്ടാക്കുകയായിരുന്നു. ഇവിടെ ഗണപതിയെ പ്രതിഷ്ഠിക്കാമോ എന്ന് ചോദിച്ചു. അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ തെക്കോട്ട് ദർശനമായി ഗണപതിയെ പെരുന്തച്ഛൻ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. എന്നിട്ട് കൂടപ്പം നിവേദ്യമായി ഗണപതിക്ക് അർപ്പിച്ചു. അച്ഛനേക്കാൾ പ്രശസ്തനായി മകൻ ഇവിടെ അറിയപ്പെടും എന്നും പറഞ്ഞു. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. എന്നിട്ട് പെരുന്തച്ഛൻ പോയി. അത് കഴിഞ്ഞ് വിഗ്രഹത്തെ നോക്കിയപ്പോൾ ഗണപതി ഇപ്പോഴും വിശന്നിരിക്കുന്നു എന്ന് പൂജാരിക്ക് തോന്നി. ശിവന് കൊടുക്കുന്നത് പോലെ അവലും മറ്റും അമ്പലത്തിലുള്ള പദാർത്ഥങ്ങൾ ഗണപതിക്ക് കൊടുത്തു. എന്ത് കൊടുത്തിട്ടും ഗണപതിയെ തൃപ്തനാകുന്നില്ല എന്ന് മനസ്സിലാക്കിയ പൂജാരി ഗണപതിയുടെ മുന്നിൽ വെച്ച് അരിപ്പൊടിയും കദളിയും ശർക്കരയും ചേർത്ത് ഉണ്ണിയപ്പം ഉണ്ടാക്കി നിവേദിക്കാൻ തുടങ്ങി. അത് കഴിക്കുകയും ഗണപതി തൃപ്തനാകുകയും ചെയ്തു. അതുകൊണ്ട് ഇപ്പോഴും അവിടെ ഉണ്ണിയപ്പമാണ് പ്രസാദമായി കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഗണപതിയുടെ മുന്നിലിരുന്നാണ് ഇപ്പോഴും ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. ഇടയ്ക്ക് വെച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സ്ഥാനം മാറ്റിയപ്പോൾ നല്ലതായിട്ടുണ്ടാക്കിയിരുന്ന ഉണ്ണിയപ്പത്തിന് രുചി കിട്ടുന്നില്ല. പിന്നീട് പഴയ സ്ഥാനത്ത് വന്നിട്ടാണ് ഉണ്ണിയപ്പത്തിന് രുചി കിട്ടിയത് എന്നും പറയുന്നു. അങ്ങനെ ഒരു ശിവക്ഷേത്രത്തെ പറ്റി വ്ളോഗ് ചെയ്യാൻ വന്ന ഞാനിപ്പോൾ രണ്ട് ശിവക്ഷേത്രം കണ്ടിട്ട് മടങ്ങുകയാണ്. എൻ്റെ യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങളും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരാം. Okay, tata, bye bye.